അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും മതരംഗത്ത് നേരിടേണ്ടി വരുമ്പോൾ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള യഥാർത്ഥ വഴി, പരിഹാരം എന്താണെന്നത് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, ഇൻ തത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ, യജ്അൽ ലക്കും ഫുർഖാന, അവൻ നിങ്ങൾക്ക് സത്യവും അസത്യവും വേർതിരിച്ച് നൽകും എന്നതാണ്. വളരെ പ്രാധാന്യത്തോടെ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതും കാതോർക്കേണ്ടതുമായിട്ടുള്ള ഉപദേശമാണിത്. ഈ ആയത്തിൻ്റെ പ്രത്യേകതയായി നാം മനസ്സിലാക്കേണ്ടത്, വിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കാര്യം അറിയിക്കുന്നത്. അഥവാ വിശ്വാസത്തിൽ ഉറച്ച് നിലനിൽക്കാൻ ആർക്കാണോ സാധിക്കുന്നത് അവർക്ക് സാധ്യമാകുന്ന എളുപ്പമാകുന്ന കാര്യത്തെപ്പറ്റിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തിയത്. ഇൻ തത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ. ഏറ്റവും പ്രാധാന്യത്തോടെ നാം കാണേണ്ട ഒരു വിഷയമാണ്. ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ഏത് പ്രശ്നങ്ങൾക്ക് മുമ്പിലും എത്ര വലിയ പരീക്ഷണങ്ങൾക്ക് മുമ്പിലും പതറാതെ നമ്മുടെ നിലപാടിനെ നിലനിർത്താൻ നമുക്ക് സാധിക്കണമെങ്കിൽ അള്ളാഹുവിലുള്ള സൂക്ഷ്മത വളരെ അനിവാര്യമാണ്. ആ സൂക്ഷ്മത ശ്രദ്ധിക്കുന്ന, നിലനിർത്തുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കുന്ന സൗഭാഗ്യം യജ്അൽ ലക്കും ഫുർഖാന, സത്യവും അസത്യവും അവർക്ക് വേർതിരിച്ചു കൊടുക്കും എന്നാണ്. പല വിധത്തിലുള്ള പ്രയാസങ്ങൾ മതത്തിൻ്റെ പേരിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒട്ടേറെ അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, നിഷേധങ്ങൾ, അതുപോലെ തന്നെ പരിഹാസങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ മതത്തിൻ്റെ മറവിലാണ് പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നടുവിൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ എന്ന നിലക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ വിശ്വാസവും സൂക്ഷ്മതയും നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. മഹാനായ ഷെയ്ഖ് നാസർ സഅദി റഹിമഉള്ള ഈ ആയത്തിന് കൊടുത്ത വിശദീകരണത്തിൽ എന്താണ് ഫുർഖാൻ എന്നതിൻ്റെ താല്പര്യം അദ്ദേഹം പറയുന്നുണ്ട്. വഹുവൽ ഇൽമു വൽ ഹുദാ, അത് അറിവും സന്മാർഗവുമാണ്. വിശുദ്ധ ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ നമുക്ക് നൽകുന്ന ഓരോ അറിവുകളും സിറാത്തുൽ മുസ്തഖീമിലേക്ക് നമ്മെ എത്തിക്കുന്നതാണ്. ഓരോ അറിവുകളും കർമ്മങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. നമ്മുടെ വിശ്വാസ വർധനവിന് അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന അറിവുകൾക്ക് മുമ്പിൽ അനുസരണയോടെ അതിന് കീഴ്പ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മാറ്റിയാൽ സത്യവും അസത്യവും വേർതിരിക്കപ്പെടുക പ്രയാസമുള്ള കാര്യമല്ല. അൽ ഹുദാ വല്ലലാൽ, നേർമാർഗവും അതുപോലെ തന്നെ ദുർമാർഗവും ഏതാണെന്ന് വ്യക്തമായി കിട്ടുക എളുപ്പമാണ്. അതുപോലെ ഹക്കും ബാത്തിലും സത്യവും അസത്യവും വേർതിരിക്കപ്പെടുക എളുപ്പമാണ്. ഹലാലും ഹറാമും വേർതിരിക്കപ്പെടുക എളുപ്പമാണ്. ശേഷം അദ്ദേഹം പറഞ്ഞു, വാഹുലു സആദ മിൻ അഹ്ലി ഷഖാവ, ആരാണ് സത്യം ഉൾക്കൊണ്ട് സൗഭാഗ്യത്തിലേക്ക് എത്തുന്നവർ, ആരാണ് അസത്യത്തിൻ്റെ പിന്നാലെ പോയി ദൗർഭാഗ്യവാന്മാരാകുന്നത്? ഇതൊക്കെ ഈ നിലപാട് ശ്രദ്ധിക്കാൻ സാധിച്ചാൽ, ഈ ഉപദേശത്തെ ഉൾക്കൊള്ളാൻ സാധിച്ചാൽ സാധ്യമായി കിട്ടുന്ന കാര്യമാണെന്ന് ഇതിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പടച്ചറബിനെ സൂക്ഷിച്ച് വിശ്വാസമുറപ്പിച്ച് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഈ പരിഹാരത്തെ ജീവിതത്തിലുടനീളം ഉപയോഗപ്പെടുത്താൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.